ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് 282-ാമത്തെ Class. അനന്തരാവകാശ നിയമങ്ങൾ ഫറായിദ്, അതിൻ്റെ അവസാന ഭാഗമാണ് നമ്മുടെ ഈ കിതാബിൻ്റെ ചർച്ചയിൽ. വല്ലിപ്പയുടെ വിവിധ അഹാലുകൾ, അവസ്ഥകളാണ് അനന്തര സ്വത്തിൻ്റെ വിഷയത്തിൽ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വല്ലിപ്പാടെ കൂടെ സഹോദരന്മാർ സഹോദരിമാർ ആ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. മകൻ മകൻ്റെ മകൻ അവരില്ല. കൃത്യമായ ഓഹരിയുള്ള വേറെ ആളുകളുണ്ട്. ആ മസലയാണ് ഇവിടെ പറഞ്ഞത്. അതിൻ്റെ ഒരു അവസാന ഭാഗമായിട്ട് പറയാണ്, ഉൽ ജദ്ദു വെല്ലിപ്പ മഅൽ അഹവാത്തി, സഹോദരിമാരോട് കൂടെ വരുമ്പോൾ ക അഹിൻ, സഹോദരൻ്റെ കൂടെ വരുമ്പോൾ തന്നെയാണ്. അതായത് വെല്ലിപ്പാടെ കൂടെ വന്ന സഹോദര വിഭാഗം എന്ന് പറയണതിൽ സഹോദരൻ ഇല്ല, സഹോദരിയാണ് ഉള്ളത്. അപ്പോൾ സഹോദരൻ വരുന്നത് പോലെ തന്നെയാണ്. ഫലാ യുഫ്റദു ലഹുന്ന മഅഹു, അങ്ങനെ വരുന്നിടത്ത് ഈ സഹോദരിക്ക് കൃത്യമായ ഒരു ഓഹരി, അതായത് സഹോദരൻ ആണ് വരുന്നതെങ്കിൽ അവിടെ വെല്ലിപ്പാക്ക് നമ്മളിപ്പോൾ അവസാനം ചർച്ച ചെയ്ത മസലയിൽ, അതായത് വെല്ലിപ്പ ഉണ്ട്, പ്രത്യേകമായ ഓഹരിയുള്ള ആളുകൾ ഉണ്ട്, മകൻ മകൻ്റെ മകൻ ഇല്ല, സഹോദരനോ അല്ലെങ്കിൽ സഹോദരിയോ അവരുണ്ട്. അപ്പം നമ്മളവിടെ ഈ സഹോദര സഹോദരിമാർ എന്ന് പറയുന്ന ആ വിഭാഗത്തിൽപ്പെട്ടവർ, അതായത് സഹോദരന്മാരാണ് വരണമെങ്കിൽ അവരെ അസബക്കാരാണ് അവരെ അവിടെ. അപ്പം സഹോദരനാണെങ്കിൽ അസബക്കാരനാണ് എന്നതുപോലെ തന്നെ സഹോദരി വരുമ്പോഴും അസബക്കാർ തന്നെയാണ്, അതായത് പ്രത്യേക ഓഹരിയുള്ളവർ അല്ല. അതാണ് ഇവിടെ പറയണത്. ഫല യുഫ്റദു ലഹുന്ന മഅഹു, വെല്ലിപ്പാൻ്റെ കൂടെ വരുമ്പോൾ അവിടെ സഹോദരിമാർക്ക് പ്രത്യേക ഓഹരി കൽപ്പിക്കപ്പെടുന്നില്ല. ഇല്ലാഫി മസ്സലത്തി സൗജിൻ വ ഉമ്മിൻ വ ജദ്ദിൻ വ ഉഖ്തിൻ ലി അബവൈനി ഔലി അബിൻ. ഒരു മസ്അലുണ്ട്, ആ ഒരു മസ്അലയിൽ മാത്രമാണ് ഈ സഹോദരിക്ക് പ്രത്യേക ഓഹരി കൽപ്പിക്കപ്പെടുന്നത്. അത് ഭർത്താവ്, ഉമ്മ, വെല്ലിപ്പ, ഉമ്മയും വാപ്പയൊത്ത സഹോദരി അല്ലെങ്കിൽ വാപ്പോത്ത സഹോദരി. അപ്പോൾ അവിടെ വെല്ലിപ്പ ഉണ്ട്, സഹോദരി ഉണ്ട്. പിന്നുള്ളത് ഭർത്താവ്, ഉമ്മ, ഇവർ രണ്ടാളും പ്രത്യേക ഓഹരിയുള്ള ആളുകളാണ്, ഓഹരി കണക്കാക്കപ്പെട്ടവരാണ്. അപ്പോൾ അവിടെ ഭർത്താവിന് രണ്ടിലൊന്നാണ്, പകുതിയാണ്, ഉമ്മാക്ക് മൂന്നിലൊന്നാണ്, അവിടെ വെല്ലിപ്പാക്ക് നമ്മൾ 1/6 എന്ന് കണക്കാക്കുക. അപ്പോൾ 2-1, 3-1, 6-1, 3 ഭിന്നസംഖ്യയാണ് ഉള്ളത്. ഛേദങ്ങൾ 6, 3, 2. അപ്പോൾ അത് പരസ്പരം ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അവിടെ 6-ൽ നിന്നാണ് മസാല വരിക. അപ്പോൾ അസലുൽ മസലത്തി, അപ്പോൾ ഈ മസലയുടെ അടിസ്ഥാന ഓഹരി സംഖ്യ മിൻ സിത്തത്തിൻ, 6-ൽ നിന്നാണ്. അപ്പോൾ 6-ന്റെ പകുതി ലിസൗജി ഭർത്താവിന് അനിസ്ഫ് പകുതി കൊടുത്തു, അഥവാ 3. വലിൽ ഉമ്മി ഉമ്മാക്ക് അസുലുസു 1/3 കൊടുത്തു, അഥവാ 2. വലിൽ ജദ്ദി വെല്ലിപ്പാക്ക് അസുദുസു 1/6 കൊടുത്തു, അപ്പോൾ 1. അപ്പം 3ഉം 2ഉം 5ഉം 1ഉം 6. 6ആയിട്ട് ഓഹരിച്ചത്, 6ആയിട്ട് ഓഹരിച്ച 6ഉം കഴിഞ്ഞു ഇവിടെ. ഫലം യബുക്ക ഷെയ്ഉൻ ലിൽ ഉഖ്തി, സഹോദരിക്ക് ഇവിടെ ഒന്നും തന്നെ ബാക്കിയില്ല. കാരണം 6ആയിട്ട് മുതൽ ഓഹരിച്ചു, ആ 6 ഇപ്പം കഴിഞ്ഞു. എന്നാൽ വലാ ഹാജിബലഹ, ഈ സഹോദരിയെ ഹജ്ബ് ചെയ്യാൻ ഇവിടെ ആളില്ല. ഹജ്ബ് ചെയ്യാന്ന് പറഞ്ഞാൽ സഹോദരിയെ ഇർസിൽ നിന്ന്, അനന്തര സ്വത്തിൽ നിന്ന് ഒഴിവാക്കി കളയാൻ പറ്റിയ ആളും ഇവിടെ ഇല്ല, തടയുന്ന ആൾ ഇല്ല. വലാ മുഅസിബ, അവളെ അസബക്കാരിയാക്കാൻ അങ്ങനെ ആളും ഇല്ല ഇവിടെ. അതുകൊണ്ട് ഈ പ്രത്യേക മസലയിൽ ഫഫുരിദലഹ അന്നിസ്ഫു, ഒരു സഹോദരി വന്നാൽ അവൾക്കുള്ള ഓഹരിയാണ് പകുതി. ആ പകുതി എന്നത് ഇവൾക്കിവിടെ ഓഹരിയായി കൊടുക്കപ്പെട്ടു. ഈ ഒരു മസല, ഈ ഒരു രൂപമല്ലാതെ വേറെ രൂപങ്ങളിലൊന്നും അവിടെ സഹോദരിക്ക് ഇങ്ങനെ പ്രത്യേക ഓഹരി കണക്കാക്കപ്പെടൽ ഇല്ല. ഇവിടെ മാത്രം ഇവൾക്ക് പ്രത്യേക ഒരു ഓഹരി കണക്കാക്കപ്പെട്ടു, അത് പകുതിയാണ്. അപ്പോൾ നമ്മൾ 6ആണ് അസൽ മസല അടിസ്ഥാന സംഖ്യ പറഞ്ഞത്. അപ്പോൾ 6-ന്റെ പകുതി എന്ന് പറയുന്നത് 3ആണ്. അപ്പം നിലവിൽ 6 കഴിഞ്ഞിരുന്നു. ഭർത്താവ്, ഉമ്മ, വല്യപ്പ ഇവർ മൂന്നാൾക്ക് കൊടുത്തപ്പോൾ തന്നെ 6 കഴിഞ്ഞു. ഇനി 6-ന്റെ പകുതി കൂടി വീണ്ടും സഹോദരിക്ക് കൽപ്പിക്കണം. അപ്പോൾ വീണ്ടും ഒരു 3. അപ്പോൾ എന്തായി? ഫാലത്തിൽ മസലത്തു, ഈ മസല ഔലായി ഇലാ തിസത്തിന് 9ലേക്ക്. കാരണം ആകെ 9 ഉണ്ടെങ്കിലല്ലേ ഇവിടെ ഇപ്പം തീരുള്ളൂ വിഷയം. ഈ അങ്ങനെ 9-ൽ നിന്ന് ഇത് കൊടുക്കുകയാണ്. ആകെ 9 ഉണ്ട്, അതിൽ 6നെ പരിഗണിച്ചാണ് കൊടുക്കേണ്ടത്. അതൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. 9ആയിട്ട് വീതിക്കണം, പക്ഷെ 6-ൽ നിന്ന് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ 6-ന്റെ പകുതി 3 ഭർത്താവിന്, 2 ഉമ്മാക്ക്, 1 വല്യപ്പാക്ക്, 3 ഭാര്യക്ക്, അങ്ങനെയാണ് വരിക.
അപ്പോൾ അവിടെ ഇങ്ങനെ ഓഹരി കണക്കാക്കപ്പെട്ടതിന് ശേഷം, അങ്ങനെ ഒരു ഓഹരി കണക്കാക്കലാണ്, അങ്ങനെ കണക്കാക്കി എന്ന് വിചാരിച്ച് അവിടെ വിഷയം തീരുന്നില്ല. പകരം ഭർത്താവിൻ്റെ 3 അഥവാ പകുതി, ഉമ്മാടെ 2 അഥവാ 1/3, ഇത് രണ്ടും കഴിഞ്ഞാൽ അപ്പോൾ 3 2 5 കഴിഞ്ഞു. 5 കഴിഞ്ഞാൽ പിന്നുള്ളത് വെല്ലിപ്പായും സഹോദരിയാണ്. അവിടെ ഉള്ളതാണെങ്കിൽ 4ആണ്. ആ കാരണം ആകെ 9ആണ്. അപ്പോൾ 9-ൽ നിന്ന് 5 കഴിഞ്ഞു, അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് 4ആണ്. ആ 4നെ ഇനി ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഈ വെല്ലിപ്പായും സഹോദരിയും കൂടി പകുതി ഇരട്ടി എന്ന നിലയിൽ എടുക്കും. വല്യപ്പാക്ക് ഇരട്ടി, പെണ്ണിന് പകുതി, ആ നിലക്ക്. അപ്പോൾ എന്താകണമെന്ന് വെച്ചാൽ ഈ 4 എന്ന ബാക്കിയുള്ളതിനെ ഭർത്താവിനും ഉമ്മാക്കും കൊടുത്ത് ബാക്കിയുള്ള 4നെ 3ആയിട്ട് ഓഹരിക്കണം. എന്നിട്ട് 2 ഭാഗം വല്യപ്പാക്ക്, 1 ഭാഗം പെണ്ണിന്. അപ്പോൾ ഇരട്ടി പകുതി എന്നുള്ള രൂപമായി മാറും. അങ്ങനെ 4നെ മൂന്നായിട്ട് ഓഹരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ക്ലിയർ ആവൂല, പൂർത്തീകരണം പൂർണ്ണസംഖ്യ വരൂല, പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ആൾക്കാരുടെ എണ്ണം എത്രയാണ്, ആ എണ്ണം എടുത്തു. ആ എണ്ണം എന്ന് പറഞ്ഞാൽ 3ആണ്. കാരണം 3ആയിട്ടാണ് ഓഹരിക്കേണ്ടത്. വല്യപ്പാനെ 2ആയിട്ട് കണക്കാക്കണം, പെണ്ണിനെ 1ആയിട്ട്. അപ്പോൾ 3. ആ 3നെ നമ്മളിവിടുത്തെ അസൽ മസാലയെ കൊണ്ടുപോയി ഗുണിക്കണം. അസൽ മസാല അപ്പം നിലവിൽ ഔലായതനുസരിച്ച് 9ആണ്. അപ്പോൾ 9-ൽ ഗുണിച്ചപ്പോൾ 27ആയി. അപ്പം അതാണ് ഇവിടെ കിതാബിൽ എഴുതിയത്. സഹത്ത് ഈ മസാല ശരിയാകണത് മീൻ സബൈൻ വൈഷീന 27-ൽ നിന്നാണ് ശരിയാകണത്. അപ്പോൾ ആകെ 27 ഉണ്ട്. എന്നിട്ട് ഈ പറയപ്പെടുന്ന ആളുകളുടെ എണ്ണമാകുന്ന 3നെ അസുരു മസാലയാകുന്ന 6 കൊണ്ടും ഗുണിക്കണം. 6 എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അസുരു മസാല 6 ആയിരുന്നു, അതുകൊണ്ട് ഗുണിക്കണം. അപ്പോൾ 3 6 18. അപ്പോൾ 18 എന്നതിനെ കണക്കാക്കി കൊടുക്കണം. 18നെ കണക്കാക്കി കൊടുക്കുമ്പോൾ ഔലനുസരിച്ച് ഇത് 27 ആയിട്ടുണ്ട്. പക്ഷെ 18നെ കണക്കാക്കിയാണ് കൊടുക്കണ്ടത്. അപ്പോൾ 18ൻ്റെ പകുതി ഭർത്താവിന് 9, 18ൻ്റെ 1/3 ഉമ്മാക്ക് 6. അപ്പോൾ എത്രയായി? 9 6 15. ആകെയുള്ളത് 27ആണ്. ആ 27ൻ്റെ 15 കഴിഞ്ഞു. 15 കഴിഞ്ഞപ്പോൾ ഇനി ബാക്കിയുള്ളത് 12ആണ്. 15ഉം 12ഉം 27. ആ 12നെ 3ആയിട്ട് ഓഹരിക്കണം. അപ്പോൾ ഓരോ ഓഹരിയിൽ 4 ഉണ്ടാകും. ആ 4 3 ഓഹരികൾ 4 4 4, അതിൽ 2 ഓഹരി വാപ്പാക്ക് അല്ല വെല്ലിപ്പാക്ക്. അപ്പോൾ 8, സഹോദരിക്ക് 4. അപ്പോൾ ഇരട്ടി 8 വെല്ലിപ്പാക്ക്, പകുതി 4 സഹോദരിക്ക്. അപ്പോൾ 8 4 12 6 18 9 27. അങ്ങനെയാണ്.
അപ്പോൾ അതാണ് അവസാനം അവിടെ പറഞ്ഞു നിർത്തിയത്. ലിസൗജി ഭർത്താവിന് തിസ്സത്തിന് 9 കിട്ടും, ഒലിൽ ഉമ്മി ഉമ്മാക്ക് സിത്തത്തിന് 6 കിട്ടും, ഒലിൽ ജദ്ദി വൽ ഉഖ്തി വെല്ലിപ്പാക്കും സഹോദരിക്കും ഇസ്നാശറ 12 ഉണ്ട്. അത് ലിസക്കരി മിസ്ലു ഹല്ലിൽ ഉൻസയൈനി, രണ്ട് പെണ്ണിൻ്റെ വിഹിതം ഒരാണിന്, ആണിന് എന്ന രീതിയിൽ, അഥവാ ഇരട്ടി കൊടുക്കണമെന്ന് ആണിന്. അപ്പം അതാണ് 8 എന്ന് പറഞ്ഞത്, വെല്ലിപ്പാക്ക് 8 എന്ന് പറയുന്നത്. ഈ മസ്അലയ്ക്ക് ഫിഖ്ഹിൽ അഖ്ദരിയ മസ്അല എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ ഈ ഉദാഹരണം ഭർത്താവ്, ഉമ്മ, വെല്ലിപ്പ, സഹോദരി ഇവർ വരുന്ന ഈ മസ്അലയ്ക്ക് അഖ്ദരിയ മസ്അല എന്നൊരു പേരുണ്ട് എന്നും കാണാം. അപ്പോൾ ചെറിയ രീതിയിലുള്ള നമ്മുടെ ഫറായിൽ അനന്തരാവകാശ നിയമങ്ങളുടെ ചർച്ച ഇവിടെ അവസാനിക്കുന്നുണ്ട് ഈ കിതാബിലെ. അടുത്തത് നമ്മുടെ കിതാബിൻ്റെ ചർച്ച വസിയ്യത്ത് എന്ന പാഠമാണ്. വസിയ്യത്ത് നമ്മൾ സാധാരണ എപ്പോഴും കേൾക്കാറുള്ളതാണ്. വസിയ്യത്ത് ചെയ്യാന്ന്. അൽ വസിയ്യത്ത്, വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ ലുഗത്തൻ ഭാഷാർത്ഥത്തിൽ അൽ ഈസ്വാലു ചേർക്കൽ എന്നാണ് അതിൻ്റെ ആശയം. ഷറഅൻ, ഷറൈൻ്റെ വീക്ഷണത്തിൽ വസിയ്യത്തെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഫിഖഹിൽ വസിയ്യത്ത് എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കണേ? തബർറുഉം ബി ഹക്കിൻ, ഒരു അവകാശം ഫ്രീ കൊടുക്കലാണ്, വെറുതെ കൊടുക്കലാണ്, സൗജന്യമായി. ആ അവകാശം മുലാഫിൻ ലിമാ ബഅദൽ മൗത്തി, മരണത്തിൻ്റെ ശേഷമുള്ള സമയത്തിലേക്ക് ചേർക്കപ്പെട്ടതാണ്. അതായത് ഒരാൾ പറയാണ് ഈ ഇന്ന വസ്തു ഇന്നവർക്ക് കൊടുക്കണം, ഇന്ന മുതൽ ഇന്നവർക്ക് കൊടുക്കണമെന്ന് ഈ മുതലിൻ്റെ ഉടമസ്ഥൻ പറയുന്നു. ആ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പം കൊടുക്കണം എന്നല്ല പറഞ്ഞത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ കൊടുത്തിരിക്കണം എന്ന്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ദർസിലേക്ക് ഇന്നത് കൊടുത്തിരിക്കണം, ഇന്ന കട, ഇന്ന കെട്ടിടം കൊടുക്കണം, ദർസിന് കൊടുക്കണം, അല്ലെങ്കിൽ ഇന്ന തോട്ടം കൊടുക്കണം, അല്ലെങ്കിൽ ഇന്ന എന്തെങ്കിലും ഒരു മുതൽ അത് കൊടുക്കണം എന്ന് പറയുക. മരണത്തിൻ്റെ ശേഷം കൊടുക്കലാണ്. അത് കൊടുക്കാൻ വേണ്ടി ജീവിത കാലഘട്ടത്തിൽ പറയൽ, അതാ വസിയ്യത്ത്. വഹിയ, ഈ വസിയ്യത്ത് എന്ന് പറഞ്ഞത് സുന്നത്ത് മുഅക്കദത്തുൻ, അതിശക്തമായ സുന്നത്താകുന്നു. അതായത് ഒരു പുണ്യകരമായ ഒരു കാര്യത്തിന് കൊടുക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന ആൾ പറഞ്ഞിരുന്നതെങ്കിൽ അത് വളരെ ശക്തമായ സുന്നത്താണ്. അതേസമയത്ത് പുണ്യകരം എന്നൊന്നും പറയാനില്ല, ഒരു ഹലാലായ മേഖലയാണ്, അവിടേക്ക് കൊടുക്കാനാ പറഞ്ഞെങ്കിലോ, അങ്ങനെയാണെങ്കിൽ അത് ഹലാലാണ് അങ്ങനെ വസീയത്ത് ചെയ്യൽ. ഉദാഹരണം, നാട്ടിലുള്ള ഏതോ പണക്കാരനായ ഒരാളെ പറ്റിയിട്ട് ഒരു മരിക്കാൻ പോണ ആൾ പറയാണ്, എൻ്റെ ഇന്ന വസ്തു തോട്ടം അത് ഇന്ന വ്യക്തിക്ക് കൊടുത്തിരിക്കണം. ആ ആളൊരു പണക്കാരനാ. ഈ മുതൽ കൊടുക്കാൻ വേണ്ടി ഏതൊരാൾക്കാണോ കൊടുക്കാൻ പറഞ്ഞത് ആ വ്യക്തി അയാളൊരു പണക്കാരനാ. അപ്പം അതൊരു ഒരു ഒരു പുണ്യകരം എന്ന് പറയാനില്ല അവിടെ. ഒരു ദർസെന്നോ ഒരു മദ്രസാന്നോ ഒരു പള്ളിന്നോ അല്ലെങ്കിൽ പാവപ്പെട്ടവരെന്നോ ഒക്കെ പറയുമ്പോൾ അവിടെ ഒരു പുണ്യമുണ്ടല്ലോ. അങ്ങനെ പുണ്യമുണ്ടെങ്കിലാകുമ്പോൾ പുണ്യമുള്ള മേഖലയിലേക്ക് കൊടുക്കുമ്പോൾ അതിശക്തമായ സുന്നത്താണ്. അപ്പോൾ തുക്റഹു ബി സായിദിൻ അലാ സുലുസി മാലിഹി, ഇവൻ്റെ മുതലിൻ്റെ ആകെ മുതലിൻ്റെ മൂന്നിലൊന്നിനേക്കാൾ കൂടുതൽ മുതൽ വസിയ്യത്ത് ചെയ്യൽ കറാഹത്താണ്. അപ്പോൾ ഒരാൾ വസിയ്യത്ത് ചെയ്തു, ഇവൻ്റെ മുതലിൻ്റെ കുറേ കൊടുക്കണമെന്നും പറഞ്ഞ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ കൊടുക്കണമെന്ന് പറഞ്ഞ്, ആ കൊടുക്കാൻ പറഞ്ഞ മുതൽ കണക്കാക്കി നോക്കിയപ്പോൾ ഇവൻ്റെ മുതലിൻ്റെ മൂന്നിലൊന്നിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ ആ വസിയ്യത്ത് കറാഹത്താണ്. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ ഹക്കും ഇൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമായ ഒരാളുടെ ബാധ്യത അല്ല. ഏത് ആളാണ്? ലഹു ഷൈഉൻ, അവന് ഒരു വസ്തുണ്ട് എന്ന് പറഞ്ഞാൽ അവനൊരു മുതലുണ്ട്. ഏത് മുതലാണ്? യൂസി ഫീഹി, ആ മുതലിൽ അവന് വസിയ്യത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ വസിയ്യത്ത് ചെയ്യാൻ പറ്റുന്നൊരു മുതലുള്ള ഒരു മുസ്ലിം അവൻ്റെ ബാധ്യത അല്ല. യബീത്തു ലൈലത്തന്നൗ ലൈലത്തൈനി, ഒരു രാത്രിയോ അല്ലെങ്കിൽ രണ്ട് രാത്രിയോ അവൻ താമസിക്കലല്ല. ഇല്ലാവ വസിയ്യത്തുഹു മക്തൂബത്തുൻ ഇൻദ റഅസിഹി, അവൻ്റെ അടുക്കൽ അവൻ്റെ വസിയ്യത്ത് എഴുതപ്പെട്ടതായിട്ടല്ലാതെ താമസിക്കൽ അവന് ഭൂഷണമല്ല, നല്ലതല്ല. റവാഹു ഷെയ്ഖാനി, ബുഖാരി മുസ്ലിമും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഹദീസിൻ്റെ താല്പര്യം എന്താണ്? ഒരു മുസ്ലിമായ ഒരാൾക്ക് വസിയ്യത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മുതലുണ്ട്, പണമുണ്ട്, സമ്പത്തുള്ള ആളാണെങ്കിൽ അയാൾ ഒരു ഒന്നോ രണ്ടോ ദിവസം അയാൾ ഈ ദുന്യാവിൽ അയാൾ കഴിയുന്നു, താമസിക്കുന്നു എങ്കിൽ അയാളുടെ ബാധ്യത അയാൾ വസിയ്യത്ത് എഴുതിയിരിക്കണം, വസിയ്യത്ത് അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകണം. അതായത് വസിയ്യത്ത് അയാൾ ചെയ്യണം. അങ്ങനെ ചെയ്യാതെ അയാൾ ഇവിടെ ജീവിക്കുക എന്നുള്ളത് അയാൾക്ക് യഥാർത്ഥത്തിൽ ഭൂഷണമല്ല, അയാൾ ചെയ്യേണ്ട കാര്യമല്ല. ഈ ഒരവസ്ഥ, അതായത് ഈ വസിയ്യത്ത് ചെയ്യുക എന്നൊരവസ്ഥ അയാൾക്കുണ്ടായിരിക്കണം എന്നാണ്. വളരെ ശക്തമായ പ്രേരണയാണ് അവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നത്.